ജയ് ഭീം. ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം 25-ാം തീയതി CPM-ൻ്റെ രണ്ടാമത്തെ മറ്റൊരു വിഭാഗമായ PKSൻ്റെ സംസ്ഥാന കൺവെൻഷൻ നടന്നു. ആ സംസ്ഥാന കൺവെൻഷന് ശേഷം ആ സംസ്ഥാന കൺവെൻഷനോട് അനുബന്ധിച്ച് PKSൻ്റെ മുൻ സ്റ്റേറ്റ് പ്രസിഡൻറ്റും സംസ്ഥാന നേതാവുമൊക്കെയായ K Somaprasad, മുൻ രാജ്യസഭാ അംഗം, അദ്ദേഹം ഒരു മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ വളരെ വൈറലായിട്ടുണ്ട്. അപ്പോൾ ആ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നത് സംബന്ധിച്ച്, മുദ്രാവാക്യത്തെ സംബന്ധിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. ഒന്ന്, CPM-ൻ്റെ പ്രകടനത്തിൽ നമ്മളെപ്പോഴെങ്കിലും ഗോവിന്ദൻ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ പിണറായി വിജയൻ മുദ്രാവാക്യം വിളിച്ച് അണികൾക്ക് കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? VD Satheesan Ramesh ചെന്നിത്തലയും മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? രാജീവ് ചന്ദ്രശേഖരൻ അണികൾക്ക് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ടോ? PK Kunhalikutty മുസ്ലിം ലീഗിന് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? ജോസ് കെ മാണി അവരുടെ പാർട്ടിയിൽ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ നേതൃനിലയിൽ വരുമ്പോഴും ഒരു സാമൂഹ്യ വിവേചനം അനുഭവിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് ആ വീഡിയോ. ഇനി അദ്ദേഹം ഉയർത്തുന്ന മുദ്രാവാക്യത്തെ സംബന്ധിച്ച് നമുക്കൊന്ന് പറയേണ്ടിയിരിക്കുന്നതാണ്. അദ്ദേഹം പറയുന്നത് ഭൂമിയും വീടും ഞങ്ങൾക്ക് വേണം എന്നാണ് ആ മുദ്രാവാക്യത്തിൽ പറയുന്ന പ്രധാനമാണ്. ഇദ്ദേഹം ആരോടാണ് ഈ പറയുന്നത്? അവരുടെ പാർട്ടി ഭരിക്കുന്നു, അവരുടെ പോഷക ഘടകമായ അല്ലെങ്കിൽ അവർ തന്നെ അവരുടെ കൂടെ നിർത്താൻ പറ്റാത്തത് കൊണ്ട് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന ഒരു അവർണ സമൂഹം. ആ അവർണ സമൂഹമാണ് PKS എന്ന് പറയുന്നത്. ആ PKSൻ്റെ നേതൃത്വം അവരുടെ അവരെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായ CPM-ൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സംസ്ഥാനം ഭരിക്കുമ്പോൾ ഇവരെന്തിനാണ് ഈ മുദ്രാവാക്യം വിളിക്കുന്നത്? ഇത് സാധാരണപ്പെട്ട ആളുകൾക്ക് അറിയാം, നിങ്ങൾ കാണിക്കുന്നത് മണ്ടത്തരമാണെന്ന് ഈ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഭൂമിയും വീടും തന്നേ മതിയാകുന്നു. ഈ ഭൂമി തരാതിരിക്കാൻ വേണ്ടിയാണ് ഫ്ലാറ്റ് പദ്ധതി ഈ PKSൻ്റെ തമ്പുരാക്കന്മാരായ CPM-ൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നിങ്ങൾക്ക് ഭൂമി തരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഫ്ലാറ്റ് പദ്ധതി കൊണ്ടുവന്നത്. പിന്നെ നിങ്ങൾ ആരോടാണ് പറയുന്നത് ഭൂമി വേണമെന്ന്? വീടും തന്നേ മതിയാവൂ നിങ്ങൾ പറയുന്നു. 2010 ശേഷം ഉമ്മൻചാണ്ടി സർക്കാർ വന്നിട്ടാണ് ആ 1 ലക്ഷം രൂപയെന്നുള്ളത് 3 ലക്ഷവും 4 ലക്ഷം വരെ ആക്കിയത്. 2 ലക്ഷം രൂപയും 3 ലക്ഷം രൂപയും 4 ലക്ഷം രൂപ വരെ ആക്കിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. അതിനുശേഷം മെറ്റീരിയൽസിന് എത്രയോ വില വർദ്ധിച്ചിരിക്കുന്നു. 2011-ൽ 1 കിലോ കമ്പിക്ക് 22 രൂപയും ഒക്കെയുള്ള സ്ഥാനത്ത് നിന്ന് ഇന്ന് 80 രൂപയായിട്ടുണ്ട്. ഇപ്പോഴും ആ വില വർദ്ധിച്ചു വരികയും അതിൻ്റെ നികുതി പണം സർക്കാർ എടുക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറയരുതോ സർക്കാരിനോട്, ഇത് മെറ്റീരിയൽസിൻ്റെ വില വർദ്ധിച്ചു, ഈ പാവപ്പെട്ട ആൾക്ക് വീട് വെക്കുന്നതിന് നിങ്ങൾ തുക വർദ്ധിപ്പിക്കണോ? നിങ്ങൾ അങ്ങോട്ടല്ലേ പറയേണ്ടത്. നിങ്ങൾ ഈ തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിച്ച് ഈ നാണം കെടേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ സ്വയം അങ്ങ് ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. ഈ സമൂഹത്തെ പട്ടികജാതി ക്ഷേമ സമിതി എന്ന് പറയുന്ന ഈ സംഘടന പൊതുസമൂഹത്തിൽ ചെറുതാകുകയാണ്. നിങ്ങൾ ആരോടാണ് ഈ മുദ്രാവാക്യം വിളിച്ചത്? അതിനോടൊപ്പം നിങ്ങൾ ചേർത്ത് വിളിക്കുന്ന മറ്റൊരു മുദ്രാവാക്യമുണ്ട്. അത് പറയുന്നത് ഇങ്ങനെയാണ്: സ്വകാര്യ മേഖലയിൽ സംവരണം. നിങ്ങൾ ഈ കെ സോമപ്രസാദിനും അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ഇപ്പോൾ വന്നിരിക്കുന്ന പണ്ടിത്തടം മധു, പൊന്നുകുട്ടൻ, ഇത്തരം ആളുകൾക്ക് ഇതൊന്നും അറിയാൻ വേണ്ടല്ല. നിങ്ങൾ സത്യത്തിൽ ഒറ്റുകാരുടെ റോളാണ് കൈകാര്യം ചെയ്യുന്നത്. സ്വന്തം സമുദായത്തെ രാഷ്ട്രീയ നേതൃത്വം കൊടുക്കുന്ന, സാമൂഹികപരമായി ശ്രേണീകൃതമായ ജാതി വ്യവസ്ഥയിൽ സാമൂഹികപരമായി ഉയർന്ന ജാതിയിൽ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി സ്വന്തം സമുദായത്തെ ഒറ്റുകൊടുക്കുന്ന ജോലിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ പറയാൻ കാരണം, കാൻഷിറാം അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രം പരുവപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ എല്ലാ ആളുകളെയും വളരെ കൃത്യമായി അദ്ദേഹം ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പല BSPക്കാരും പറയാറുണ്ട്, മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട്, ആൺവേശ്യ, അല്ലെങ്കിൽ ചട്ടുകം, ഇതൊക്കെ പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ് കാൻഷിറാം അങ്ങനെ പറഞ്ഞത്. കാരണം നിങ്ങൾ ആ ചെയ്യുന്ന പണി, ആ പണിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എയ്ഡഡ് മേഖലയിൽ സംവരണം എന്ന് പറയുന്നത് അസാധ്യമായൊരു കാര്യമാണ്. എങ്ങനെയാണ് സംവരണം കൊടുക്കുന്നത്? എയ്ഡഡ് മേഖലയിൽ ഒരു പക്ഷേ നിങ്ങൾ പറയുന്നത് പോലെ എയ്ഡഡ് മേഖലയിൽ സംവരണം സംഭവിച്ചു എന്നിരിക്കട്ടെ. ആ സംവരണം സംഭവിച്ചാൽ ആ സംവരണത്തിൽ ഇപ്പോൾ 50 ലക്ഷം രൂപ കൊടുത്ത് ഒരു ഉദ്യോഗ പദവി അവിടെ മേടിക്കാൻ ശേഷിയുള്ളവരാരായിരിക്കും? സോമപ്രസാദിൻ്റെ മക്കൾക്ക് സാധിക്കുമായിരിക്കും, അല്ലെങ്കിൽ AK ബാലൻ്റെ മക്കൾക്ക് സാധിക്കുമായിരിക്കും, അല്ലെങ്കിൽ കുന്നത്തുനാട് MLA ശ്രീനിജൻ്റെ മക്കൾക്ക് സാധിക്കുമായിരിക്കും. പക്ഷേ ഈ സാധാരണപ്പെട്ട ആളുകൾ എങ്ങനെ വാങ്ങിക്കും? അവരുടെ കഴിവ്, അവർക്ക് കഴിവ് മാത്രമേ ഉള്ളൂ, അവർക്ക് വിദ്യാഭ്യാസവും കഴിവും മാത്രമേ ഉള്ളൂ. അവരെങ്ങനെ ജോലി വാങ്ങും? അപ്പോൾ നിങ്ങൾ ഈ സംവരണം എന്നാവശ്യപ്പെടുമ്പോൾ, അതായത് അവിടെ സംവരണം അനുവദിച്ചു തന്നാൽ ലക്ഷങ്ങളും കോടികളും ചെലവാക്കാൻ ശേഷിയുള്ള പട്ടികജാതിക്കാർക്ക് മാത്രമേ അവിടെ ജോലി കിട്ടത്തുള്ളൂ. അവരെക്കാൾ വിദ്യാഭ്യാസവും യോഗ്യതയുമുള്ള പട്ടികജാതിക്കാർക്ക് ജോലി ലഭിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ എയ്ഡഡ് മേഖലയിൽ സംവരണം വേണമെന്ന് സോമപ്രസാദും സംഘവും ആവശ്യപ്പെടുന്നതുകൂടി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? പട്ടികജാതിക്കാരിൽ ആ സമൂഹത്തിലെ രണ്ട് തട്ടുകളായി വിഭജിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്.
നല്ലവരും കൊള്ളാത്തവരും എന്നുള്ള വ്യത്യാസമാണ് നിങ്ങളുടെ കൊണ്ട്. അതായത് സമ്പത്തുള്ളവൻ നല്ലവനും അല്ലാത്തവൻ വിദ്യാഭ്യാസവും കഴിവുമുള്ളവൻ മോശവൻ എന്ന ഒരു രീതിയാണ് നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അത് തന്നെ ഈ ശ്രേണീകൃതമായ ജാതി വ്യവസ്ഥിതിയെ പരിപോഷിപ്പിക്കുന്ന RSS നിലപാടാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ആ CPM RSS എന്ന് പറയുന്ന ആളുകളാണ്. അപ്പോൾ RSSന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ പട്ടികജാതി സംവരണം ഇവിടെ വേണം, എയ്ഡഡ് മേഖല സംവരണം വേണമെന്ന് പറയുന്നതിലൂടെ നിങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ നിയമവശവും കൂടെ നിങ്ങൾ ഈ പാവപ്പെട്ട ആളുകൾ നിങ്ങളുടെ മുന്നിൽ വന്ന അത്രയും പാവപ്പെട്ട പട്ടികജാതിക്കാർ അറിവില്ലാതെ ഒരു ഇതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ മനസ്സിലാക്കാതെ വന്നിരുന്ന ആളുകളുണ്ട്. നിങ്ങൾ അവരോട് എന്തുകൊണ്ടാണ് യാഥാർത്ഥ്യം പറയുന്നില്ല? 1958 സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി, നാലംഗ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി എന്ന് പറയുന്നത് എയ്ഡഡ് മേഖലയിലെ നിയമനങ്ങൾ PSCക്ക് വിടുവാനുള്ള പരമാധികാരം സംസ്ഥാന സർക്കാരിൽ മാത്രം നിക്ഷിപ്തമാണെന്നാണ്. ആ സംസ്ഥാന സർക്കാർ ആരാ ഭരിക്കുന്നത്? PKSൻ്റെ തമ്പുരാക്കന്മാരായ CPM ആണ് ഭരിക്കുന്നത്. എന്തുകൊണ്ട് CPM ഇടതുപക്ഷ സർക്കാരിന് എന്തുകൊണ്ട് ഈ നിയമനങ്ങൾ PSCക്ക് വിടണമെന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനമെടുത്തിട്ട് മന്ത്രിസഭാ തീരുമാനത്തിലൂടെ മറികടക്കായത്? എന്തുകൊണ്ട് ആ സർക്കാർ തീരുമാനമെടുക്കുന്നില്ല? തീരുമാനമെടുക്കാത്തത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ കള്ളപ്പണം മറിയുന്ന മേഖല, കേരളത്തിലെ അഴിമതി നടക്കുന്ന മേഖല എയ്ഡഡ് മേഖലയാണ്. ആ കള്ളപ്പണം വരികയും അഴിമതി നടക്കുന്ന മേഖലയിൽ നിന്ന് പണം പറ്റുന്ന ആളുകളാണ് ആര്? ഈ PKSകാരുടെ തമ്പുരാക്കന്മാരായ ഈ ഇടതുപക്ഷം അല്ലെങ്കിൽ CPM എന്ന് പറയുന്നതും, അതുപോലെ തന്നെ ദളിത് കോൺഗ്രസിൻ്റെ തമ്പുരാക്കന്മാരായ കോൺഗ്രസ് അല്ലെങ്കിൽ UDF എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടു കൂട്ടരും എയ്ഡഡ് നിയമനങ്ങൾ PSCക്ക് വിടാൻ തയ്യാറാകാത്തത്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഇത് നിങ്ങൾ ആരോടാണ് പിന്നെ ഈ പറയുന്നത് നിങ്ങൾക്ക് സംവരണം വേണമെന്ന്? എയ്ഡഡ് മേഖലയിൽ നിയമനങ്ങൾ PSCക്ക് വിട്ടാൽ സ്വാഭാവികമായും അവരുടെ സംവരണം നടപ്പിലാകും. PSCക്ക് വിടാൻ നിങ്ങൾ എന്താണ് ആവശ്യപ്പെടാത്തത്? നിങ്ങൾ ആവശ്യപ്പെടാത്തത് എപ്പോഴും പട്ടികജാതി സമൂഹത്തെ, പട്ടികവർഗ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തുക എന്ന് പറയുന്ന CPM തന്ത്രത്തിന്, ആ തന്ത്രം നടപ്പിലാകാൻ വേണ്ടി അടിമവേല ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ ഈ പറഞ്ഞ പൊന്നുകുട്ടനും ഈ വണ്ടിത്തടം മധുവും ഈ സോമപ്രസാദും ഒക്കെ. അതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളത് ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾ ഈ സമുദായത്തിൻ്റെ പേരിലാണ് നിങ്ങൾ ആനുകൂല്യം പറ്റുന്നത്. ഈ ഞങ്ങളെപ്പോലെ തന്നെ ചെറിയ ആനുകൂല്യം നിങ്ങൾ ഈ സമുദായത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ സമുദായം RSS ശ്രേണിയിൽ നോക്കുമ്പോൾ മോശമായതുകൊണ്ടാണ് CPM നിങ്ങളെ തള്ളി താഴെയിട്ട് പ്രത്യേകം തൊഴുത്തുണ്ടാക്കി തന്നത്. ഈ സമുദായത്തിൻ്റെ ആനുകൂല്യം പറ്റി നിങ്ങൾ എന്തിനാണ് ഈ പാവപ്പെട്ട ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഈ PKS സ്വന്തം പാർട്ടിയായ CPMനോട് ചോദിക്കണം. ഇവരെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വകാര്യ മേഖലയിൽ സംവരണം. എയ്ഡഡ് മേഖലയിൽ സംവരണം കൊടുക്കാൻ നിയമപരമായ എല്ലാ പിന്തുണയുമുണ്ട്. രാഷ്ട്രീയപരമായി തീരുമാനമെടുക്കാൻ ആർജവമുള്ളൊരു സർക്കാർ വന്നാൽ നടപ്പിലാകുകയും ചെയ്യും, ആർക്കും തടയാൻ പറ്റത്തില്ല. എന്നിട്ടും തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക വരുമ്പോൾ CPM ഇറക്കുന്ന പ്രകടന പത്രികയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്വകാര്യ മേഖലയിൽ സംവരണം. നടത്താൻ കഴിയുന്ന കാര്യമാണോ? കേരളത്തിൽ ലുലു മാൾ ഒരു സ്വകാര്യ മേഖലയാണ്. CPM വിചാരിച്ചാൽ അവിടെ സംവരണം നടപ്പിലാക്കാൻ പറ്റുമോ?
ഇവിടെ രവിപിള്ള ഫൗണ്ടേഷൻ്റെ സ്ഥാപനങ്ങളുണ്ട്, സ്വകാര്യ മേഖലയാണ്. നിങ്ങൾക്കവിടെ സംവരണം നടപ്പിലാക്കാൻ പറ്റുമോ? അതിന് നിയമനിർമ്മാണം നടത്തണ്ടേ? എന്തിന് നിങ്ങൾ ഒരു ചോദ്യം നിയമസഭയിൽ നിങ്ങളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പിലാക്കണമെന്നും പറഞ്ഞ് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ കള്ളത്തരം പറഞ്ഞ് ഈ പാവപ്പെട്ട ആളുകളെ പറ്റിക്കുന്നത്? എന്തിനാണ്? നിങ്ങളൊന്നും ചെയ്യണ്ട. സോമപ്രസാദിനെ പോലുള്ള ആളുകൾ നിങ്ങൾ പ്രതിനിധാനം ചെയ്ത സമൂഹത്തിന് വേണ്ടി നിങ്ങളൊരു ചുക്കും ചെയ്യണ്ട. പക്ഷേ നിങ്ങളവരെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കാനുള്ള മാന്യതയും മര്യാദയും കാണിക്കണം. അതാണ് ഞങ്ങൾ പറയുന്നത്. സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പിലാക്കാൻ പറ്റും. നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പറഞ്ഞിട്ട് പിന്നെ നിങ്ങളത് മറന്നു പോവുക ചെയ്യുന്നു. അധികാരം തരുമ്പോൾ നിങ്ങളെല്ലാം മറന്നു പോകും. സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പിലാക്കാൻ പറ്റും. അങ്ങനെ ചെയ്തിട്ടുള്ള ഇന്ത്യയിൽ ഒറ്റ ഒരു സർക്കാർ മാത്രമേ ഉള്ളൂ, ഒരേ ഒരു സർക്കാർ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പിലാക്കിയിട്ടുള്ള സർക്കാർ ഒരാൾ മാത്രമേ ഉള്ളൂ. അത് UP-യിൽ 4-ാം തവണ മുഖ്യമന്ത്രിയായ ബഹൻജി മായാവതിയാണ് ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പിലാക്കിയിട്ടുള്ള ഏക മുഖ്യമന്ത്രി. അത് ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിലാണ് ചെയ്തത്. അതൊരു നിയമനിർമ്മാണത്തിലൂടെ ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിലാണ് സ്വകാര്യ മേഖലയിൽ സംവരണം നടത്തിയത്. അവർ തെരഞ്ഞെടുപ്പ് പ്രകടനപത്രത്തിലൊന്നും പറഞ്ഞില്ല ഞങ്ങൾ സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പിലാക്കാമെന്ന്. അവർ നടപ്പിലാക്കുകയായിരുന്നു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിൽ. അതായത് ഈ സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പിലാക്കുന്ന ആളുകൾക്ക് നികുതി കുറച്ച് കൊടുത്തു. നികുതി കുറച്ച് കൊടുക്കുമ്പോൾ ഈ പാവപ്പെട്ട ആളുകൾക്കവിടെ ജോലി ചെയ്യാൻ കഴിയും, അവരുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തേ അത് ചെയ്തുകൂടാ? നിങ്ങൾ ചെയ്യില്ല. കാരണം എന്താണ്? നിങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിൽ നായരുടെ പാർട്ടി. ഈ പാർട്ടി ഉണ്ടാകാൻ നേരത്തെ ചോരച്ചാലുകൾ ഒഴുക്കി കൊടുത്ത ആളുകളാണ് ഇവിടുത്തെ സോമപ്രസാദിൻ്റെ സമുദായം എന്ന് പറയുന്നത്. പട്ടികജാതി സമുദായം എന്ന് പറയുന്നത് സോമപ്രസാദിൻ്റെ സമുദായമാണ്. ആ സമുദായമാണ് ഇവിടെ ചോരച്ചാലുകൾ ഈ CPM-നും CPIക്കും ഒക്കെ വളരെ ആവശ്യം ചോരച്ചാലുകൾ ഉണ്ടാക്കി കൊടുത്തത്. ആ ചോരച്ചാലിൽ നിന്ന് നീന്തി കയറി വന്ന് അധികാരികളായ ഈ നായരും നമ്പൂതിരിയും അതുപോലെ തന്നെ സവർണ ക്രിസ്ത്യാനികളും നിങ്ങൾ അവർക്കൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ എയ്ഡഡ് മേഖലയിൽ നിയമനങ്ങൾ PSCക്ക് വിടാൻ പറ്റാത്തതും അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പിലാക്കാൻ പറ്റാത്തതും. അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യുമൊന്നും വേണ്ട, ഞങ്ങൾക്കറിയാം. പക്ഷേ ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ പറയുമ്പോൾ ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളുണ്ടോ നിങ്ങൾ ബോധ്യപ്പെടണം. ഒന്നത്. പിന്നെ ഞങ്ങളുടെ ഒരു അറിവ് ശരിയാണെങ്കിൽ തേവലക്കര HSSൽ ഇദ്ദേഹം അതിൻ്റെ ബോർഡ് മെമ്പറാണ്. ഈ പറയുന്ന സോമപ്രസാദ് ബോർഡ് മെമ്പറാണ് തേവലക്കര HSSൽ. അതൊരു എയ്ഡഡ് സ്കൂളാണ്. ആ എയ്ഡഡ് സ്കൂളിൽ നിങ്ങൾ പട്ടിക കയറി ജോലി കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ പറയണം. നിങ്ങൾ ഭരിക്കുന്ന ഒരു എയ്ഡഡ് സെക്ടറാണ്, നിങ്ങൾ ഭരിക്കുന്ന എയ്ഡഡ് സെക്ടറാണ് മലബാർ സ്പെഷ്യൽ പോലീസ്, മലബാർ. നിങ്ങൾ അവിടെ പട്ടികജാതിക്കാർക്ക് ജോലി കൊടുത്തിട്ടുണ്ടോ? ജോലി കൊടുത്തിട്ടുണ്ടോ? ആലപ്പുഴ ജില്ലയിൽ പാറ്റൂരുണ്ട്, ചാരുമൂടിനടുത്തുള്ള പാറ്റൂര്. നീ CPM-ൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു എയ്ഡഡ് സ്കൂളുണ്ട്. നിങ്ങൾ കൊടുക്കുമോ പട്ടികജാതിക്കാർക്ക് നിയമനം?
ഇത് നിങ്ങൾ അത് ചെയ്യാൻ ശേഷിയില്ലാത്ത ആളുകൾ നിങ്ങൾ ഈ പാവപ്പെട്ട ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള കാര്യമുണ്ടോ? അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷേ അവരെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കും, അവർ ശരി മനസ്സിലാക്കിക്കോളും. അവർ പിന്നീട് ഭരണഘടനയൊക്കെ പഠിച്ച് സാമൂഹ്യ വിചാരമുള്ള സാമൂഹ്യ ചിന്തയുള്ള ആളുകളോടൊക്കെ സഹകരിച്ച് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കിക്കോളും. പക്ഷെ നിങ്ങളവർ തെറ്റിദ്ധരിപ്പിക്കാതിരുന്നാൽ മാത്രം മതി, അവർ ശരിയൊക്കെ ധരിച്ചു വന്നോളും. അതിനുള്ള ആർജവമൊക്കെ സമൂഹത്തിനുണ്ട്. ആ സമുദായത്തിൽ അത്തരം ആളുകൾ, ആർജവമുള്ള ആളുകളും ഉയർന്നു വരുന്നുണ്ട്. അവരത് പഠിപ്പിച്ചവർ ശരിയായിക്കോളും. നിങ്ങൾ ഇത്രയും പറഞ്ഞപ്പോൾ എയ്ഡഡ് മേഖലയിൽ സംവരണം എന്ന് പറഞ്ഞ് പുള്ളി മുദ്രാവാക്യം വിളിച്ച് മുന്നേ അങ്ങ് പോവുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, 1970-ലാണോ 71-ലാണോ അറിയില്ല, എന്തായാലും 70-ൽ 71-ലാണ് അവിടെ ഡയറക്റ്റ് പേയ്മെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. ഈ നിയമനിർമ്മാണത്തിന് തടസ്സപ്പെടുത്തി ഇവിടെ നിൽക്കുമ്പോൾ ഡയറക്റ്റ് പേയ്മെൻറ്റ് സിസ്റ്റം വരികയാണ്. ഡയറക്റ്റ് പേയ്മെൻറ്റ് സിസ്റ്റം എന്നാൽ ഏത് സമുദായത്തിൻ്റെയാണോ വിദ്യാഭ്യാസ സ്ഥാപനം അവർക്ക് 50% നിയമനവും 50% മറ്റു സമുദായങ്ങൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ ഡയറക്റ്റ് പേയ്മെൻറ്റ് സിസ്റ്റം ഒരു മന്ത്രിസഭ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെങ്കിലും പ്രാവർത്തികമാക്കണമെന്ന് ഈ സോമപ്രസാദും വണ്ടിത്തടം മധുവും ഈ പൊന്നുകുട്ടനുമൊക്കെ നിങ്ങളുടെ പാർട്ടിയോട് പറയണം. നിങ്ങൾ ആ പാർട്ടിയിലെ അടിമജാതികളല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിയോടും പാർട്ടി സെക്രട്ടേറിയറ്റ് കൂടുമ്പോൾ നിങ്ങൾ അവരോട് പറയണം, ഇന്ന ഒരു സംഗതിയുണ്ട്, ഈ ഡയറക്റ്റ് പേയ്മെൻറ്റ് സിസ്റ്റം ഉണ്ട്, നിങ്ങൾ അതെങ്കിലും നടപ്പിലാക്കി ഈ പാവപ്പെട്ട ആളുകളെ പരിഗണിക്കാൻ പറയണം. അല്ല ജാതിയുടെ നീളം കൂട്ടാൻ വേണ്ടി ഈ ആളുകളെ കൊണ്ടുപോവുകയും പാർട്ടിയുടെ സെപ്റ്റി ടാങ്ക് ആയിട്ടുള്ള PKSൽ ആളുകളെ കുത്തി നിറയ്ക്കുമ്പോഴും അവരെ ശരി പഠിപ്പിച്ചില്ലെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാതിരിക്കാനുള്ള മാന്യതെങ്കിലും കാണിക്കണം. ഇത് ഞാൻ പറഞ്ഞതോ ഞങ്ങൾ പറഞ്ഞതോ അല്ല, ഇത് മഹാനായ Baba Saheb doctor BR Ambedkar പറഞ്ഞതാണ്. അവരെ തെറ്റിദ്ധരിപ്പിക്കണ്ട, അവർ ശരി അവർ പഠിച്ചു വന്നോളൂ. അപ്പോൾ അതിനുള്ള മാന്യതയെങ്കിലും സോമപ്രസാദും ഈ വണ്ടിത്തടം മധുവും ഈ പൊന്നുക്കുട്ടനുമൊക്കെ കാണിക്കണം സ്വന്തം സമുദായത്തോട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇപ്പം ചെയ്തു തരുന്ന ഈ അടിമത്ത പണി, തമ്പുരാനെ നിലനിൽക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ അടിമത്ത പണി, ആ പണി നിങ്ങൾ വീണ്ടും ആവർത്തിക്കും. അടുത്ത തലമുറയെങ്കിലും നന്നാകട്ടെ എന്ന് കരുതിയാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. ദയവായി അവരെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക, അവർ ശരി മനസ്സിലാക്കിക്കോളൂ. ജയ് ഭീം.